India New Zealand T twenty പരമ്പരയിലെ അവസാന മത്സരത്തിൽ തകർപ്പൻ വിജയവുമായി ഇന്ത്യ. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അഞ്ചു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് നേടിയപ്പോൾ മലയാളി താരം Sanju samson പരാജയപ്പെടുന്ന കാഴ്ചയാണ് അനന്തപുരിയിലെ ക്രിക്കറ്റ് ആരാധകർ സാക്ഷ്യം വഹിച്ചത്. ഇഷാൻ കിഷൻ നാൽപ്പത്തിമൂന്ന് പന്തിൽ നൂറ്റിമൂന്ന് റൺസും സൂര്യകുമാർ യാദവ് മുപ്പത് പന്തിൽ അറുപത്തിമൂന്ന് റൺസും നേടിയപ്പോൾ പതിനേഴ് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസുമായി ഹാർദിക് പാണ്ഡ്യയും പതിനാറ് പന്തിൽ മുപ്പത് റൺസ് നേടിയ അഭിഷേക് ശർമ്മയുമാണ് ആതിഥേയർക്കായി തിളങ്ങിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ New Zealand ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് നേടിയത്. പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിൽ New Zealand ഓൾ ഔട്ടായി. ഫിൻ അലൻ മുപ്പത്തിയെട്ട് പന്തിൽ എൺപത് റൺസ് നേടിയെങ്കിലും താരത്തിന് പിന്തുണ മറ്റ് താരങ്ങളിൽ നിന്ന് ലഭിക്കാതെ പോയത് New Zealand ഇന് തിരിച്ചടിയായി. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിയാറ് റൺസ് നേടിയ ഡാറിൽ മിച്ചലും പതിനഞ്ച് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ് നേടിയ ഇഷ് സോധിയുമാണ് മറ്റ് പ്രധാന സ്കോറർമാർ. ഇന്ത്യക്കായി അർഷ്ദീപ് സിംഗ് അഞ്ച് വിക്കറ്റും അക്സർ പട്ടേൽ മൂന്ന് വിക്കറ്റും നേടിത്തിളങ്ങി.